കേരളത്തിലെ സ്വർണ്ണ വിപണിയിൽ ചരിത്രത്തിൽ ഇന്ന് വരെ കാണാത്ത വിധത്തിലുള്ള വൻ കുതിച്ചുചാട്ടം. 2026 ജനുവരി 23 വെള്ളിയാഴ്ച സ്വർണ്ണവില സർവ്വകലാശ റെക്കോർഡുകൾ ഭേദിച്ച് മുന്നേറുകയാണ്. ഇന്ന് ഒറ്റയടിക്ക് പവന് 3,960 രൂപയാണ് വർദ്ധിച്ചത്. ഇന്നത്തെ വർധനവോടെ ഒരു പവൻ 22 ക്യാരറ്റ് സ്വർണത്തിന്റെ വില 1,17,120 രൂപയിലെത്തി. ഗ്രാമിന് 495 രൂപയാണ് വർദ്ധിച്ചത്. ഇതോടെ ഒരു ഗ്രാം സ്വർണത്തിന്റെ വില 14,640 രൂപയായി. ഉപയോക്താക്കളെ സംബന്ധിച്ചിടത്തോളം താങ്ങാനാകാത്ത ഭാരമാണ് ഈ വിലക്കയറ്റം. ആഭരണം വാങ്ങാൻ എത്തുന്നവർക്ക് ഇന്നത്തെ വിപണി നിലവാരം വലിയ തിരിച്ചടിയാണ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയായ 5%-വും GST 3%-വും ഹാൾമാർക്കിംഗ് ചാർജും ചേർത്താൽ ഒരു പവൻ സ്വർണ്ണാഭരണത്തിന് 1,40,000 രൂപയ്ക്ക് മുകളിൽ നൽകേണ്ടി വരും. അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണ്ണവില ഓൺസിന് $4,950 മുകളിലേക്ക് കുതിച്ചതാണ് ആഭ്യന്തര വിപണിയിലും പ്രതിഫലിച്ചത്. ആഗോളതലത്തിലെ രാഷ്ട്രീയ അസ്ഥിരതകളും യുദ്ധഭീതിയുമാണ് സ്വർണത്തെ ഇത്രയും അധികം സ്വാധീനിക്കുന്നത്. പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങളും അന്താരാഷ്ട്ര സാമ്പത്തിക നയങ്ങളിലെ മാറ്റങ്ങളും സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിന്റെ ഡിമാൻഡ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഓഹരി വിപണിയിലെ ചാഞ്ചാട്ടം നിക്ഷേപകരെ സ്വർണത്തിലേക്ക് തിരിയാൻ പ്രേരിപ്പിക്കുന്നു. All Kerala Gold and Silver Merchants Association അന്താരാഷ്ട്ര വിപണിയിലെ മാറ്റങ്ങൾക്ക് അനുസൃതമായാണ് കേരളത്തിലെ നിരക്ക് നിശ്ചയിക്കുന്നത്. ഇറക്കുമതി തീരുവയിലെ മാറ്റങ്ങളും രൂപയുടെ മൂല്യത്തകർച്ചയും വിലയെ നേരിട്ട് ബാധിക്കുന്നുണ്ട്. ഒരു ഗ്രാം 18 ക്യാരറ്റ് സ്വർണത്തിന് 12,030 രൂപയാണ് ഇന്നത്തെ വില. സ്വർണത്തിന് പിന്നാലെ വെള്ളി വിലയും റെക്കോർഡ് ഉയരത്തിലാണ്. ഒരു ഗ്രാം വെള്ളിക്ക് 340 രൂപയാണ് ഇന്നത്തെ വിപണി നിരക്ക്. കേരളത്തിൽ സ്വർണ്ണവില ഇത്രയും അധികം ഉയരുന്നത് ആഭരണ വിപണിയുടെ വിൽപ്പനയും ബാധിച്ചിട്ടുണ്ട്. പഴയ സ്വർണം വിൽക്കാനെത്തുന്നവരുടെ എണ്ണത്തിൽ വർധനവുണ്ടെങ്കിലും പുതിയ ആഭരണങ്ങൾ വാങ്ങുന്നവരുടെ എണ്ണം കുറഞ്ഞതായി വ്യാപാരികൾ നിരീക്ഷിക്കുന്നു. ഈ വർഷം സ്വർണം നൽകിയ ലാഭം മറ്റ് നിക്ഷേപങ്ങളെക്കാൾ കൂടുതലാണ്. ഒരു വർഷത്തിനിടെ സ്വർണ്ണവിലയിലുണ്ടായ വർധനവ് ഏകദേശം 30% മുകളിലാണെന്ന് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. മറ്റ് നഗരങ്ങളിലെ സ്വർണ്ണവില പരിശോധിച്ചാലും കേരളത്തിന് സമാനമായ വർധനവ് ദൃശ്യമാണ്. മുംബൈ, ഡൽഹി തുടങ്ങിയ മെട്രോ നഗരങ്ങളിലും സ്വർണ്ണവില റെക്കോർഡ് നിലവാരത്തിലാണ് വ്യാപാരം നടത്തുന്നത്. ഹോൾമാർക്കിംഗ് നിയമങ്ങൾ കർശനമാക്കിയതോടെ സ്വർണത്തിന്റെ ഗുണമേന്മ ഉറപ്പുവരുത്താൻ കഴിയുന്നുണ്ടെങ്കിലും ചാർജുകൾ ഉപയോക്താവിന്റെ കീശ ചോർത്തുന്നു. BIS മുദ്രയുള്ള ആഭരണങ്ങൾ മാത്രമാണ് ഇപ്പോൾ വിപണിയിൽ ലഭിക്കുന്നത്. ഇന്ന് ഒരു ഗ്രാം 14 ക്യാരറ്റ് സ്വർണത്തിന് 9,365 രൂപയും 9 ക്യാരറ്റിന് 6,040 രൂപയുമാണ് വില. കുറഞ്ഞ ക്യാരറ്റിലുള്ള സ്വർണത്തിന് ഡിമാൻഡ് വർദ്ധിക്കാനുള്ള സാധ്യതയും ഈ വിലക്കയറ്റം നൽകുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ വിപണി എങ്ങോട്ട് തിരിയുമെന്ന് പ്രവചനാതീതമാണ്. എങ്കിലും ഓരോ ദിവസവും മാറുന്ന വില നിലവാരം ഉപയോക്താക്കളെയും വ്യാപാരികളെയും ഒരുപോലെ അനിശ്ചിതത്വത്തിലാക്കുന്നു.